എന്താണ് പറയേണ്ടത്? ഇത്രയും വലിയൊരു സിനിമയുടെ success. നമ്മളെല്ലാ സിനിമയും തുടങ്ങുന്നത് ഇത് ഏറ്റവും വലിയ സിനിമയായി മാറണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ്. അതിൽ ചില സിനിമകൾ വിജയം കണ്ടെത്തും. അങ്ങനെ ഒരു സിനിമയാണ് തുടരും. പക്ഷെ അതിന് ഇത്ര മനോഹരമായിട്ട് ഇങ്ങനെ ഒരു എന്താണ് ഒരു you created a magic here, cinema പോലെ തന്നെ. And thank you so much Ranjith. രഞ്ജിത്തിനെ എത്രയോ വർഷമായിട്ട് എനിക്കറിയാം, രഞ്ജിത്തിന്റെ ഫാമിലി അറിയാം. എന്തായാലും ഒരു സിനിമ സംബന്ധിയായിട്ട്, സംബന്ധി എന്ന് പറഞ്ഞാൽ ശരിയല്ല, സിനിമ സംബന്ധി അങ്ങനെ ഒരു എനിക്കൊരു ദാദാ സാഹേബ് ഫാൽക്കെ award കിട്ടിയതിനു ശേഷം ആദ്യം നടക്കുന്ന ഒരു ഫംഗ്ഷനും കൂടാണ്. Thank you so much. I think for you also അല്ലേ പത്മഭൂഷൺ. അപ്പം ഇത് കണ്ടക്ട് ചെയ്തതിന് ഒരുപാട് നന്ദി രഞ്ജിത്ത്. രഞ്ജിത്ത് പിന്നെ രഞ്ജിത്ത് എൻ്റെ എന്താ പറഞ്ഞാൽ എൻ്റെ ഒരു റിലേഷനും കൂടെയാണ്, അങ്ങനെയും കൂടെ ഉണ്ട്. എന്നാലും ഈ സിനിമ എത്ര സ്നേഹിക്കുന്ന, എന്ത് ജോലിയായാലും അതിനെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ഒരാളാണ് രഞ്ജിത്ത്. ഈ സിനിമ തന്നെ എത്രയോ പ്രാവശ്യം മാറി, കഥ ശരിയാകുന്നില്ല ശരിയാകുന്നില്ല എന്ന്. പക്ഷെ അതിൻ്റെ എപ്പോഴും ഒരു ഇത് ഒരു ഹൈലി ഒരു പ്രീ ഡിസ്റ്റൈൻഡ് എന്ന് പറയും, നേരത്തെ തീരുമാനിക്കപ്പെട്ടതാണ് ഈ വിജയം. അതിൻ്റെ ഭാഗമാകാൻ ഞങ്ങൾക്ക് കഴിഞ്ഞത് 12 വർഷം വെയിറ്റ് ചെയ്യുമെന്ന് പറയുന്നതൊന്നും ചെറിയ കാര്യമല്ല, അത് വലിയ കാര്യമാണ്. പക്ഷെ അതിൻ്റെ ഒരു success ഉണ്ടാകുമ്പോഴാണ് അതിനെ ഏറ്റവും വലിയ മനോഹരമായിട്ട്. Thank you Tarun, എന്നെ വിശ്വസിച്ചത്. അങ്ങനെയാണല്ലോ, അങ്ങനെ ഞങ്ങളെയൊക്കെ വിശ്വസിച്ചെന്നെ. കാര്യം നമ്മളൊരു കഥ കേൾക്കുമ്പോൾ അല്ലെങ്കിൽ അതെങ്ങനെയാണ് അത് എക്സിക്യൂട്ട് ചെയ്യാൻ പോകുന്നതെന്ന് അറിഞ്ഞപ്പോൾ തരുണെ, കാര്യം നമുക്ക് ചിലപ്പോൾ തോന്നും തരുൺ പറയുന്നത് ശരിയാണോ അല്ലെങ്കിൽ ഞാൻ പറയുന്നത് ശരിയാണ്. പക്ഷെ സിനിമയിൽ വന്നപ്പോൾ അതെല്ലാം മാറി. അതിന് അത്രയും അദ്ദേഹം അതിനു വേണ്ടി അദ്ദേഹത്തിന്റെ ആത്മാവ് കൊടുത്തു. തരുണിന്റെ ഫാമിലിയെ ഞാൻ ഓർക്കുന്നു, രഞ്ജിത്തിന്റെ ഫാമിലിയെ ഓർക്കുന്നു, ഷാജി, എത്രയോ സിനിമകൾ ഞങ്ങൾ ഒരുമിച്ച് ചെയ്തിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ നരനായാലും പുലിമുരുകനായാലും ഒരുപാട് എല്ലാം ഇങ്ങനത്തെ ഒരു കോംപ്ലിക്കേറ്റഡ് ടെറൈനിൽ അല്ലെങ്കിൽ ക്ലൈമറ്റിലൊക്കെ വർക്ക് ചെയ്ത സിനിമകളാണ്. സുനിലിനെ ഞാൻ ഈ അവസരത്തിൽ ഓർക്കുന്നു, ഗോകുൽദാസിനെ, എല്ലാവരെയും, ഫൈറ്റ് മാസ്റ്റർ, എൻ്റെ കൂടെ അഭിനയിച്ച രാജു, shobhana, ഏതാ ചെറിയ ആള് പോലും ഞാൻ എടുത്തു പറയാവുന്ന മിസ്റ്റർ ജോർജ് പ്രകാശ് ശർമ്മ, എല്ലാവരും എനിക്കതിൻ്റെ കൂടുതൽ പറയാനില്ല. ഒരു വളരെ സന്തോഷകരമായ ഒരു ദിവസമായി ഇത് മാറി. രഞ്ജിത്ത് ഒരുപാട് ഉയരങ്ങളിലേക്ക് അങ്ങേക്ക് പോകാൻ സാധിക്കട്ടെ. Tarun, make amazing films. ഞങ്ങളൊക്കെ അതിൻ്റെ ഭാഗമാകാൻ സാധിക്കട്ടെ. എല്ലാവർക്കും ഒരിക്കൽ കൂടെ രഞ്ജിത്തിന്റെ ഫാമിലിയെ ഞാൻ ഓർക്കുന്നു. ഇവിടെ ഇരിക്കുന്ന എല്ലാവരെയും എനിക്കറിയാവുന്നതാണ്. ഒരുപാട് മുഖങ്ങൾ അറിയാവുന്നവർക്കും അറിഞ്ഞുകൂടാത്തവർക്കും ഇനി അറിയാൻ പോകുന്നവർക്കും നന്ദി. Thank you so much. Thank you, thank you.